നമസ്കാരം. ജനുവരിയിൽ തന്നെ മറുനാടൻ മലയാളി വാർത്ത ചെയ്തതാണ് ആറ്റിങ്ങൽ, അതുപോലെ തന്നെ vamanapuram നദിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേയേറെ പ്രദേശങ്ങൾ ഈ ഒരു വേനൽ വരുന്നതോടുകൂടി ദുരിതത്തിലാവും എന്നുള്ള വാർത്ത ഞങ്ങൾ ജനുവരിയിൽ കൊടുത്തായിരുന്നു. അതിനുശേഷം വീണ്ടും ഫെബ്രുവരിയിൽ നമ്മൾ വീണ്ടും ഈ സ്റ്റോറി ആവർത്തിച്ചായിരുന്നു. കാരണം ഞങ്ങൾക്കറിയാം ഇത് വർഷാവർഷം നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. വേനലായി കഴിഞ്ഞാൽ ഒരിടത്ത് പോലും വെള്ളം കെട്ടാതെ ആൾക്കാർ നരയിക്കുന്നൊരു സംഭവം സംജാതമാവുന്നുള്ളത് നമുക്ക് മുമ്പേ അറിയാം. അതുകൊണ്ടാണ് ഈ രണ്ട് വാർത്തകൾ നമ്മൾ അഡ്വാൻസ് ആയി ചെയ്തത്. എന്നിട്ട് പോലും ഇപ്പോൾ വെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളന്നത് വാട്ടർ അതോറിറ്റിയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിരുന്നു. അവരെല്ലാം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷേ ഇന്ന് ആ പ്രശ്നം അഭിമുഖീകരിക്കുകയാണ് ഈ vamanapuram നദിയിലെ ജലം കൊണ്ട് ജീവിക്കുന്ന ജനങ്ങൾ. മഴ പെയ്തില്ലെങ്കിൽ എത്ര ദിവസത്തേക്ക് കൂടി പമ്പ് ചെയ്യാൻ പറ്റും?
മഴ പെയ്തില്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് കൂടുതൽ പമ്പ് ചെയ്യാൻ പറ്റില്ല.
ഒരാഴ്ചയ്ക്ക് വെള്ളം ഉണ്ടോ?
ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച പാടാണ്.
ഒരാഴ്ച ഒരാഴ്ച വെള്ളം കിട്ടത്തില്ല.
പാടാണ്. കാരണം ഇത്ര വെള്ളമേ ഉള്ളൂ, ഈ കുഴി കിടക്കുന്ന വെള്ളമേ ഉള്ളൂ.
പറയാൻ പറ്റില്ല, ഇത് കിടക്കുന്ന വെള്ളമേ ഉള്ളൂ.
നമ്മളത് തീരണ അനുസരിച്ച് പമ്പ് താഴെ താത്തി താത്തി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ കണ്ടല്ലേ ഇത്?
ആ,
അതിപ്പോൾ ഇതിപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞാൽ മഴ പെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും നിൽക്കും.
നിങ്ങളിപ്പം ഈ ഇതെടുത്തിട്ട് വാൽവ് എടുത്ത് മാറി മാറി ഇടുകയാണല്ലേ?
പമ്പ് മോട്ടർ ഇട്ടിരിക്കുകയാണ്.
ആ
അതിന് അവിടെ കരയാവുമല്ലോ.
ആ
ആ വെള്ളം പറ്റുമ്പോഴത്തേന് നമ്മളതനുസരിച്ച് താഴോട്ട് താഴോട്ട് താത്തി ഓസൊക്കെ കണക്ട് ചെയ്ത് താത്തി താത്തി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, അത് ഈ നദിയുടെ ജലം ആരൊക്കെയാണ് ആശ്രയിക്കുന്നത്? എവിടെയൊക്കെ ഈ വെള്ളം പോകുന്നുണ്ട്?
ഈ നദിയിലെ ജലം ഈ ആറ്റിൻ്റെ ആ അക്കരെ കാണുന്നത് ഇവിടെ വർക്കല ഏരിയയിലേക്ക് ഉള്ളതാണ്. ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് അവിടെ ഇതെല്ലാം
ആ, അവിടെ ഇല്ല. അവിടെ എന്ത്
അവിടെ ഓസിട്ടിരിക്കുക ഇട്ട്
അടിക്കുകയാണ്,
ഓസിട്ടിരിക്കുകയാണ്.
അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും ഓസിട്ട് അടിച്ചിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും.
ആ ആ
പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിക്കുള്ളതാണ് ഇത്.
മുനിസിപ്പാലിറ്റികളുള്ള.
പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിലുള്ളതുണ്ട് വക്കം കിടക്കുക, അവർ അഞ്ചുതെങ്ങ് അഴൂര്, അങ്ങനെ 4, 5, 6 പഞ്ചായത്തിൽ പോകുന്ന വെള്ളം ഇത്രയാണ് ഇവിടെ പമ്പ് ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയുടെ ഏതാ പകുതി ഭാഗത്തോളം സ്ഥലത്തെത്താനുള്ള വെള്ളമാണല്ലേ ഇത്? ഇത്രയും സ്ഥലങ്ങളിലേക്ക് എത്തണ്ടേ വെള്ളം?
ഇത്രയും സ്ഥലത്തേക്ക്
ഇത് മഴ പെയ്തില്ലെങ്കിൽ പമ്പിങ് നിലച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
മഴ പെയ്തില്ലെങ്കിൽ വലിയ പാടാണ്.
ഇല്ലെങ്കിൽ വെള്ളമില്ല. അവർ കിണറുള്ളവർ കുടിക്കും, ഇല്ലാത്തവർ നട്ടോട്ടം ഓടും.
കിണറിലെ വെള്ളവും വറ്റി തീരാറായി.
അപ്പോൾ എത്രയും പെട്ടെന്ന് മഴ പെയ്യാൻ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാൻ,
മഴ എന്തായാലും നമുക്ക് പെയ്യിക്കാൻ പറ്റില്ല, അത് തോന്നുമ്പോഴേ പെയ്യുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, കോടിക്കണക്കിന് ഘനയടി ലിറ്റർ ജലമാണ് ഓരോ വർഷവും ഒഴുകി ഈ നദിയിൽ കൂടി കടലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതിനുവേണ്ടി
ഈ ജലം, ഒഴുകിപ്പോകുന്ന ജലം മതിയായി തടഞ്ഞു നിർത്തി സംരക്ഷിക്കാനോ അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതികളൊന്നും ഇതുവരെ water authority ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള വാസ്തവമാണ് അല്ലേ?
ഉണ്ട്, തടയണ ഉണ്ടല്ലേ.
തടയണുണ്ട്, അത് പര്യാപ്തമാണോ?
ഇനി പുതിയത് വലിയൊരു തടയണ വേണ്ടി വരും കണക്കാണെങ്കിൽ.
തടയണ അന്ന് കെട്ടിയതുള്ളൂ.
ഇപ്പോൾ നിലവിലുള്ള തടയണ കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ. കാരണം ഇത്രയും വെള്ളം കുറയുന്ന സമയത്ത് ആ തടയണ കൊണ്ട് യാതൊരു പ്രയോജനമില്ല അല്ലേ?
പക്ഷേ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരാൻ വെള്ളമില്ല.
ആ
ഈ തടയണ ഇവിടെ കെട്ടിയാൽ പോലും മുകളിൽ ഇത് കണക്ക് വരണ്ട് കിടക്കുകയാണ്.
ഈ തടയണ ഉള്ളതുകൊണ്ട് ഇപ്പം ഈ വെള്ളം കിടക്കുന്നു.
ആ
ഈ തടയണ ഉള്ളതുകൊണ്ട് ഈ വെള്ളം ഇവിടെ കിടക്കണം. അതില്ലായിരുന്നെങ്കിൽ ഇപ്പം ഇത് കണക്ക് മുകളിലൊക്കെ വറ്റി കിടക്കണൊക്കെ വറ്റി കിടന്നേനെ.
ആ
എനിക്ക് എന്ത് ചെയ്യുമായിരുന്നു?
മുകളിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്, ഇങ്ങോട്ട് ഒഴുകുകയാണ്, മുകളിലോട്ട് ഒഴുകുകയാണ്, താഴെ നിന്ന് മുകളിലോട്ട് ഒഴുകുന്നുണ്ട്.
ആ ഇങ്ങോട്ട് മുകളിലോട്ട് താഴെ നിന്ന് മുകളിലോട്ട് ഒഴുകുകയാണ്.
അതാണ് കുറച്ച് കിട്ടുന്നത്.
ബണ്ടിൻ്റെ അവിടെ നിന്ന്
ബണ്ടിൻ്റെ അവിടെ
വണ്ടിൻ്റെ അവിടെ നിന്ന്
തടയണേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം അവിടെ നിറഞ്ഞു കിടക്കണ കുറേ ഇങ്ങോട്ട് ലെവൽ ഇങ്ങോട്ട് വരെയാണ്.
തടയണ അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ടാണ് ഒഴുകുന്നത്.
വരെയാണ്.
ആ ലെവല് മട്ടം ഇതാകുമ്പോഴത്തേനും അത് നിലയ്ക്കും.
ആ,
പിന്നെ ഈ വെള്ളം ഈ കിടക്കണ വെള്ളമേ ഉള്ളൂ. അതങ്ങ് ഒരാഴ്ച പോകാൻ തോന്നില്ല മഴ പെയ്തില്ലെങ്കിൽ. കാരണം അങ്ങനെ നമ്മൾ മോട്ടർ ഇറക്കി ഡെയിലി മോട്ടർ താത്തി താത്തി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പറയുന്ന വർക്കലയുടെയും അതുപോലെ തന്നെ ചിറയിൻകീഴിലെയും അഞ്ചുതെങ്കിൻ്റെയും ഒക്കെ പല ഭാഗങ്ങളിലും കുടിവെള്ളം ഇപ്പോൾ പൈപ്പ് വഴി എത്താറില്ല. അവരിപ്പോൾ ടാങ്കിലാണ് വെള്ളമടിച്ച് കാശ് കൊടുത്ത് വെള്ളം വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 3-4 ടാങ്ക് വെള്ളം കൊണ്ട് ഒരാഴ്ച വരെയൊക്കെ കടന്നുകൊണ്ടൊരു അവസ്ഥയിലേക്കാണ് ആ പറയുന്ന ഉൾനാടൻ പ്രദേശങ്ങളിലെ ജനങ്ങളൊക്കെ ഇപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ആശ്രയിക്കുന്നത് ഈ vamanapuram നദിയിലെ ജലമാണ്. ആ ജലമൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. ഈ കുറച്ച് ഭാഗത്ത് മാത്രമാണ് വെള്ളം ഇങ്ങനെ ഉള്ളത്. അതും കൂടിപ്പോയാൽ 3-4 ദിവസം മാത്രം. അതിനിടയ്ക്ക് മഴ പെയ്തില്ലെങ്കിൽ പമ്പിങ് നിലയ്ക്കും. പമ്പിങ് നിലയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രദേശ ജനങ്ങളുടെ ജീവിതം സ്തംഭിക്കുക എന്നാണ് അർത്ഥം. ഏകദേശം ഈ മുകൾ പടി വരെ കാണാറുള്ള വെള്ളമൊക്കെ താന്നങ്ങ് ആ ഒരു ചെറിയ ഭാഗത്തേക്കായി കഴിഞ്ഞു. അതുപോലെ തന്നെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങൾ വരെ, വിഗ്രഹങ്ങളുടെ അവശിഷ്ടങ്ങൾ വരെ ഇപ്പോൾ പൊങ്ങി അതെല്ലാം കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളമേ ഇല്ല. നമുക്ക് നടന്ന് വേണമെങ്കിൽ ആറ് ക്രോസ് ചെയ്യാവുന്ന അവസ്ഥയിലേക്കും സ്ഥിതിഗതികൾ മാറിക്കഴിഞ്ഞു. ഈ വരൾച്ച തുടങ്ങുന്നതിന് മുന്നേ തന്നെ 2 പ്രാവശ്യം അഡ്വാൻസായി മറുനാടൻ മലയാളി വാർത്ത ചെയ്തിരുന്നു. കാരണം വരാൻ പോകുന്ന വലിയ വിപത്തിനെ അന്നേ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പറയുന്ന പ്രവർത്തകരുടെ ഈ ബന്ധപ്പെട്ട വിഭാഗത്തിൻ്റെ ശ്രദ്ധ, water authority ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്നും ഏതൊരു നടപടിയും ഉണ്ടായില്ല. തടയണയുടെ പൊക്കം കൂട്ടിയില്ല, അല്ലെങ്കിൽ വരാൻ പോകുന്ന വിപത്തിനെ അവർ നോക്കി കണ്ടില്ല, മുൻകൂട്ടി കണ്ടില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി അനുഭവിക്കാൻ പോകുന്നതും. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.